Good morning. ഇന്നും ഒരു കുഞ്ഞ് ഷോപ്പിംഗ് ആയിട്ട് വന്നതാട്ടോ. വേഗത്തെ ഡാൻസ് ക്ലാസ്സിൽ വിട്ടിട്ട് നേരെ സ്മാർട്ട് ബസാറിലേക്ക് വന്നു. എൻ്റെ ഫേവറേറ്റ് സ്പോട്ടാട്ടോ ഷോപ്പിംഗ് ചെയ്യാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് സ്മാർട്ട് ബസാർ. മുന്നേ ഇത് ബിഗ് ബസാറായിരുന്നു കേട്ടോ, ഇപ്പോൾ സ്മാർട്ട് ബസാറായി. കുറേ നാൾ പൂട്ടിയിട്ടിരുന്നു. അത് ഇതിൻ്റെ റിനോവേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ടാണെന്ന് തോന്നുന്നു അടച്ചിട്ടിരുന്നു. ഇപ്പോൾ വീണ്ടും ഓപ്പൺ ആയിട്ടുണ്ട് സ്മാർട്ട് ബസാർ. ഒരുപാട് സാധനങ്ങൾ നല്ല ഓഫറിൽ കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഇപ്പോൾ വാഷിംഗ് പൗഡറായാലും ഷാംപൂ, വാഷിംഗ് ലിക്വിഡ്, അതുപോലുള്ള ഡിഷ് വാഷർ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നല്ല ഡിസ്കൗണ്ടിൽ നല്ല ഓഫേഴ്സിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നിന്ന് വാങ്ങുന്നത്. ഇപ്പോൾ ഡ്രസ് മെറ്റീരിയലായാലും നല്ല ക്വാളിറ്റി സാധനമാണ്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ നിന്ന് എടുത്ത ഒരുമാതിരിയുള്ള ഒരുപാട് ഡ്രസ്സുകൾ ഒന്നും ചെയ്തിട്ടില്ല, കീറിയിട്ടേ ഇല്ല. ജസ്റ്റ് അതൊന്ന് ഫെയ്ഡായി പോയി, കളറൊക്കെ ഒന്ന് ഫെയ്ഡായി എന്നല്ലാണ്ട് അത് കീറിയിട്ടേ ഇല്ല. അങ്ങനെ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് അവരുടെ പ്രോഡക്ട്സ്. ഇപ്പോൾ ചപ്പലായാൽ പോലും പൊട്ടത്തോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ സ്മാർട്ട് ബസാർ. ഇപ്പോൾ ഇന്നിപ്പോൾ വന്നത് വീണ്ടും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് tshirts എടുത്തിട്ടുണ്ടായിരുന്നു. 2-3 tshirts കൂടെ എടുക്കാൻ കരുതി. Buy 3 at 499, അതായത് മൂന്നെണ്ണം 500 രൂപ, 499, 1 രൂപ കുറവ്. അപ്പോൾ ഒരു ടീഷർട്ടിന് 166 എന്തോ ആവുന്നുള്ളൂ കേട്ടോ. എനിക്ക് ഒരു ചീപ്പായിട്ട് തോന്നി. അപ്പോൾ പിന്നെ വീട്ടിലിടാനായിട്ട് വാങ്ങിയതാട്ടോ. വീട്ടിൽ ഇടാനായിട്ട് 2-3 tshirts വാങ്ങാൻ കരുതിയാണ് മൂന്നെണ്ണം വാങ്ങാമെന്ന് കരുതി. ആക്ച്വലി ഞാൻ നാലെണ്ണം വാങ്ങാൻ വന്നതാണ്. അപ്പോൾ buy 3 at 499 കണ്ടപ്പോൾ ഞാൻ കരുതി മൂന്നെണ്ണം വാങ്ങാമെന്ന് കരുതിയിട്ട് അങ്ങനെ മൂന്നെണ്ണം എടുക്കുകയാണ്. ഇപ്പോൾ ആകെ കൺഫ്യൂഷനാട്ടോ. കാരണം ചീമയുടെ ഇവിടെ ഉള്ളതുകൊണ്ട് ചീമയും ഇവിടെ നിന്ന് വന്ന് tshirts എടുത്തു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചീമയ്ക്ക് ഉള്ള കളേഴ്സ് അല്ലാണ്ട് നോക്കിയെടുക്കണം, അല്ലെങ്കിൽ എല്ലാം കൂടെ മിക്സ് ആവും കേട്ടോ. അതുകൊണ്ട് ആകെ കൺഫ്യൂഷൻ. ഞാൻ നേരത്തെ എടുത്ത എൻ്റെ ഓറഞ്ച് ടീഷർട്ടും റെഡ് ടീഷർട്ടും ഒക്കെ എടുത്ത് അതുപോലെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഒരു പിങ്കും ഒരു പീച്ചും പിന്നെ ഒരു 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 എന്തോ ഒരു കളറും അത് മറന്നുപോയി, ഇപ്പോൾ നോക്കിയപ്പോൾ കാണുന്നുമില്ല. അത് മൂന്നും കൂടെ എടുത്ത കേട്ടോ. ആ ഒരു 3 കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ചീമയ്ക്കില്ലാന്ന് തോന്നുന്നു, അങ്ങനെയാണ് ഞാനത് എടുത്തത് കേട്ടോ. അങ്ങനെ buy 3 at 499 എടുത്തായിരുന്നു. എൻ്റെ സൈസ് ലാർജ് ആട്ടോ. അപ്പോൾ ലാർജ് നോക്കിയാണ് എടുക്കുന്നത്. ലാർജ് എനിക്ക് കറക്റ്റ് ഫിറ്റല്ല, അപ്പോൾ എക്സൽ എടുത്താൽ ഒരുപാട് വലുതാവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ കരുതി ലാർജ് തന്നെ എടുക്കാം. എന്തായാലും മെലിയാനുള്ളൊരു പരിശ്രമത്തിലാണ്, മെലിയും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ലാർജ് തന്നെ എടുത്തു. എങ്കിലും കുഴപ്പമില്ല, ഇറുകി കിടക്കില്ല, എങ്കിലും ഭയങ്കര ലൂസുമല്ല, അങ്ങനെ ഒരു ഓക്കെ അത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് അടുത്ത ഫ്ലോറിലേക്ക് വന്നു. അടുത്ത ഫ്ലോർ എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണൊക്കെ കൈകാര്യം ചെയ്യുന്ന പെണ്ണുങ്ങൾക്ക് ഭയങ്കര അട്രാക്റ്റീവായി തോന്നുന്ന ഒരു സെക്ഷനായിരുന്നു. പാത്രങ്ങൾ, നൈഫ്, പ്ലേറ്റ്സ്, കപ്സ്, അങ്ങനെ നമുക്ക് ആകർഷണം തോന്നുന്ന കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അതിൽ പെട്ടെന്ന് എനിക്ക് കട്ടിംഗ് ബോർഡ് എൻ്റെ കണ്ണിൽ പെട്ടു. നല്ല ക്വാളിറ്റിയുള്ള സാധനമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ എടുത്തില്ല. ഞാനൊരു മേശിരിയെ കൊണ്ട് ചെയ്യിക്കാമെന്ന് കരുതി ആ കട്ടിംഗ് ബോർഡ് അങ്ങനെ വെച്ചു. എനിക്ക് തടിയിലൊരു കട്ടിംഗ് ബോർഡ് ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നോക്കിയത്. എന്നിട്ട് ഞാൻ കരുതി നമ്മുടെ സ്ഥിരം ചെയ്യുന്ന മേശിരിയെ കൊണ്ട് നല്ല തടിയിൽ ചെയ്യിക്കാമെന്ന് കരുതി. പിന്നെ ഒരു കുഞ്ഞ് വേസ്റ്റ് ബിൻ വാങ്ങി കേട്ടോ. അത് ഞാൻ വീട്ടിൽ നെട്ടയത്തേക്ക് വാങ്ങിച്ചതാണ്. അതെന്താ കാര്യമെന്ന് വെച്ചാൽ, എന്തൊക്കെ ചിലർ പറയില്ലേ, ആനയെ വാങ്ങാമെങ്കിൽ ആന തോട്ടി വാങ്ങാൻ പറ്റില്ല എന്ന് പറയും പോലെ വീട്ടിൽ ഞാൻ നാളെ നോക്കിയപ്പോൾ വേസ്റ്റ് ബിന്നായിട്ട് ഉപയോഗിക്കുന്നത് ചെറിയ ഈ പെയിൻറ്റ് ടിന്നില്ലേ, ആ ടിന്ന്. അത് കണ്ടപ്പോൾ എനിക്ക് ദയനീയമായിട്ട് തോന്നി. അപ്പോൾ ഞാൻ കരുതി വാങ്ങിക്കൊടുക്കാമെന്ന് കരുതി അമ്മയ്ക്കൊരു കുഞ്ഞ് വേസ്റ്റ് ബിൻ വാങ്ങി.
പിന്നെ ഞാൻ അടുത്ത സെക്ഷനിലേക്ക് വന്നു. അവിടെ കൂടുതലും ഈ ക്രീം, മോയ്സ്ചറൈസർ അതിനൊക്കെ ഭയങ്കര നല്ല ഓഫറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും വാങ്ങാനല്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കി വന്നതാണ്. അപ്പോൾ ഞാൻ കരുതി കാലിലും കയ്യിലൊക്കെ ഇടാൻ അതിൽ നിന്നൊരു മോയ്സ്ചറൈസർ എടുക്കാമെന്ന് കരുതിയിട്ട് ഒരു മോയ്സ്ചറൈസർ എടുത്തു. എന്നിട്ട് വീണ്ടും ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഒന്നും വാങ്ങിയില്ലെങ്കിലും ഇങ്ങനെ നോക്കി നോക്കി എൻ്റെ വിലയൊക്കെ നോക്കി. അപ്പോൾ ചിലപ്പോൾ കണ്ണിൽ പുതിയ സാധനങ്ങൾ കാണും, അപ്പോൾ ചിലപ്പോൾ എടുക്കും കേട്ടോ. വാങ്ങണം എന്ന് പറഞ്ഞ് പോകുന്നതായിരിക്കില്ല, ഇങ്ങനെ നോക്കി നോക്കി പോകുമ്പോൾ ഒരു അട്രാക്ഷൻ തോന്നിയിട്ട് ആ സാധനം ഇങ്ങനെ എടുക്കും കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് വീണ്ടും ഞാൻ താഴത്തേക്ക് വന്നപ്പോൾ ഞാനൊരു 2 മണിക്കാണ് ബിഗ് ബസാറിനകത്തേക്ക് കയറിയത്. ഇറങ്ങിയപ്പോൾ ഭയങ്കര ഇരുളം കേട്ടോ, ഒരു 7 മണിയുടെയൊക്കെ ഫീൽ. എന്താ സംഭവം നോക്കിയപ്പോൾ മഴ, ഭയങ്കര മഴ, പേരുമഴ. അപ്പം ഞാൻ ഓക്കെ ഇപ്പോൾ കഴിയുമെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും താഴത്തെ ഫ്ലോറിൽ വീണ്ടും ഒന്ന് കറങ്ങിയൊക്കെ നോക്കി, ആവശ്യമുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കി. അപ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ, എല്ലാമൊക്കെ വീട്ടിൽ ഉള്ള സാധനങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഓഫറൊക്കെ നല്ല രീതിയിൽ ഓരോ സാധനങ്ങളും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ മഴയൊക്കെ നോക്കുകയാണ്, ദൈവമേ എപ്പോഴെങ്ങാനും വെളിയിൽ ചാടാൻ പറ്റുമോ മഴ, കുഴപ്പമില്ല നമ്മൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് പതിയെ ബില്ലൊക്കെ ഇട്ട് വരുമ്പോൾ വെളിയിൽ ചാടാൻ പറ്റുമെന്നൊക്കെയുള്ള വിശ്വാസത്തിൽ ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ നമ്മുടെ സൺഫ്ലവർ ഓയിൽ വീണ്ടും ഓഫറിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു സൺഫ്ലവർ ഓയിൽ എടുക്കാമെന്ന് കരുതി, അത് വീട്ടിൽ കഴിഞ്ഞു, അതുകൊണ്ട് എടുത്തതാണ്. പിന്നെ നോക്കിയപ്പോൾ നെയ്യുടെ സെക്ഷനിലൊക്കെ നല്ല ഓഫറുണ്ട്, പിന്നെ നട്ട്സൊക്കെ നല്ല ഓഫറുണ്ട്. ഞാനത് വാങ്ങിയില്ല കേട്ടോ. ആൽമണ്ട്സും കാഷ്യൂസും ഒക്കെ നല്ല ഓഫറിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ മിൽമയുടെ പാലട പായസം എന്ന് പറഞ്ഞിട്ടുള്ള റെഡി ടു ഡ്രിങ്ക് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ ഒരു ബോർഡിൽ 50 റുപ്പീസാണ്. കണ്ടപ്പോൾ എനിക്ക് കൊള്ളാൻ തോന്നി. എനിക്ക് പാലട പായസമൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്, എന്തായാലും അതൊന്ന് വാങ്ങിച്ചിട്ടേക്കാന്ന് കരുതി. എന്നിട്ട് വന്നപ്പോൾ അടുത്ത് ബ്ലൂബെറി ഇരിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഇതിനെക്കാട്ടി ക്വാണ്ടിറ്റിയിൽ ലുലുന്ന് വാങ്ങിയപ്പോൾ 99 റുപ്പീസായിരുന്നു, ഇവിടെ 299. ഇനി ചിലപ്പോൾ ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവുമായിരിക്കും, അറിയില്ല. പക്ഷേ അവിടെ 99 റുപ്പീസായിരുന്നു, കുഴപ്പമില്ലാത്ത സാധനമായിരുന്നു. ഇവിടെ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ വില വന്നിട്ട് 299 കേട്ടോ. പിന്നെ വെജിറ്റബിൾ കട്ട്സൊക്കെ ഉണ്ട്, അവിയൽ കട്ട്, തോരൻ കട്ട്, അങ്ങനെ കുറേ കട്ട്സ്, വെജിറ്റബിൾ കട്ട്സൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ലോട്ടെ ചോക്കോ പൈ വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതൊരു പാക്കറ്റ് വാങ്ങി. ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങിയുള്ളൂ കേട്ടോ, വളരെ കുറച്ച് സാധനങ്ങളെ വാങ്ങിയുള്ളൂ. എന്നിട്ട് ഞാൻ ബില്ലിംഗ് സെക്ഷനിലേക്ക് പോകുമ്പോൾ വീണ്ടും ഏതെടുത്താലും 49 റുപ്പീസ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കണ്ടപ്പോൾ കൊള്ളാം. അങ്ങനെ ഞാൻ അതിൽ നിന്ന് ഒരു പോപ്കോൺ എടുത്തു കേട്ടോ, വേറൊന്നും എടുത്തില്ല, പോപ്കോൺ എടുത്തു. വേദയ്ക്ക് ഇഷ്ടമാണ് പോപ്കോൺ, കാരമൽ പോപ്കോൺ ഇഷ്ടമായതുകൊണ്ട് അതെടുത്തു. എന്നിട്ട് ബില്ലിംഗ് സെക്ഷനിൽ വന്നു, ബില്ലിങ്ങിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അധികം തിരക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ബില്ലൊക്കെ ചെയ്ത് കിട്ടി. പക്ഷേ ബില്ല് ചെയ്ത് കിട്ടിയിട്ട് എന്താ കാര്യം, പുറത്ത് മഴ അതിഗംഭീരമായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തോർന്നാലേ നമുക്ക് വെളിയിൽ ചാടാൻ പറ്റത്തുള്ളൂ. ഞാനാണെങ്കിൽ ഇന്ന് കഷ്ടകാലത്തിന് ടൂ വീലർ എടുത്തിട്ടാണ് വന്നത് കേട്ടോ. ആ വെയിലൊന്നുമില്ലല്ലോ, നല്ലൊരു മൂടി ക്ലൈമറ്റിൽ നിന്നോണ്ട് കരുതി ശരി ടൂ വീലറിൽ വരാം, വെയിലൊന്നുമില്ല. കാറിൽ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ ഈ സിറ്റിയിലൊക്കെ കിടന്ന് ചവിട്ടി പിടിച്ച് ചവിട്ടി പിടിച്ച് എനിക്കൊട്ടും ക്ഷമയില്ല. പെട്ടെന്ന് എവിടെ പോയാലും പെട്ടെന്ന് എത്തണം. അതിന് നമുക്ക് എപ്പോഴും ടൂ വീലറാണ് നല്ലത് കേട്ടോ. നുഴങ്ങി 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 കയറി പോവുക. അതുകൊണ്ട് വെയിലൊന്നുമില്ലല്ലോ എന്ന് കരുതി ടൂ വീലറിലാണ് വന്നത്. വന്നാകെ പെട്ടിരിക്കുകയാണ്. വേറെ 4 മണിയാകുമ്പോൾ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് വിടും കേട്ടോ. ഒരു 3 മണിയൊക്കെ ആയപ്പോൾ എൻ്റെ പർച്ചേസിങ് കഴിഞ്ഞു. ഞാനങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അയ്യോ, ഒരു 2 മണിക്കൂർ നല്ല കിടിലം മഴ, അടിപൊളി മഴ കേട്ടോ. ഇവിടെ പുറത്ത് നല്ല മഴയുണ്ട്, എൻ്റെ ക്യാമറയിൽ അത്രയ്ക്ക് നന്നായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും ബില്ലൊക്കെ ചെയ്തിട്ട് മഴയും നോക്കി അങ്ങനെ ഇരിക്കുക കേട്ടോ. ഇപ്പം മാറും, ഇപ്പം മാറും, ഇപ്പം പോകാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഞാനും അതുപോലെ അവർക്കൊപ്പം വെയിറ്റ് ചെയ്തിരിക്കുക, മഴ മാറും മഴ മാറും എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. നല്ല രീതിയിൽ പുറത്ത് മഴയുണ്ട്. ക്യാമറയിൽ അത്രയ്ക്ക് കിട്ടുന്നില്ല കേട്ടോ. ഒരു ശക്കലെങ്കിലും മാറിയിരുന്നെങ്കിൽ പോകാമെന്ന് കരുതിയിട്ടാണ് ഞാൻ കറങ്ങി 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 നടന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് വലിയ മഴ പെയ്തുകൊണ്ടിരുന്നിട്ട് ഒന്ന് ചെറുതായിട്ട് മാറിയപ്പോൾ എല്ലാവരും പോകാനായിട്ടൊക്കെ ഇറങ്ങി. അവരിറങ്ങുന്ന സമയം കൊണ്ട് അടുത്ത് വലിയ മഴ വീണ്ടും വരും കേട്ടോ. ഞാൻ എന്തായാലും നല്ല മഴ മാറിയിട്ട് ഇറങ്ങാൻ കരുതി കറങ്ങി കറങ്ങി നിന്നപ്പോൾ അവിടെ നിന്ന കുറച്ച് പേര് ഐസ്ക്രീംസൊക്കെ കഴിക്കുന്നുണ്ടോ. അപ്പോൾ എനിക്കും കൊതിയായിട്ട് ഞാനും ഈ കുൽഫി വാങ്ങി. പക്ഷേ തേപ്പ് ഐസ്ക്രീമായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് കുൽഫിയോട് അത്ര താല്പര്യമില്ലായിരുന്നു. പിന്നെ പെട്ടെന്നൊരു കൊതി തോന്നി അത് വാങ്ങി കഴിച്ചത് കേട്ടോ. കൊള്ളില്ല, അഴുക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഐസ്ക്രീമും കഴിഞ്ഞു. എന്നിട്ടും മഴയ്ക്കൊരു കുറവുമില്ല കേട്ടോ. ഞാനിത് ഐസ്ക്രീമൊക്കെ കഴിച്ചിരിക്കുമ്പോൾ മഴ മാറും എന്നൊക്കെ പറഞ്ഞാണ് ഐസ്ക്രീമൊക്കെ ഒരെണ്ണം വാങ്ങി കഴിച്ചത്. പക്ഷെ അപ്പോഴും മഴ മാറിയില്ല. അങ്ങനെ വീണ്ടും കുറേ സമയം വെയിറ്റ് ചെയ്ത് ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, വേദ വിടാനുള്ള സമയമായി, ലേറ്റ് ആവുമെന്ന് കരുതി പതിയെ പുറത്ത് ചാടി. ഇനി ഇവിടെ നിന്ന് ഞാൻ എങ്ങനെ കോട്ടെടുക്കാൻ പോകും, സ്കൂട്ടർ പുറത്തിരിക്കുക കേട്ടോ. അങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ തൊട്ടടുത്ത് നിന്ന് ചേച്ചിയിലൊരു കുട ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ചേച്ചി ഒന്ന് അമ്പർല തരുമോ, ഞാനൊന്ന് റെയിൻ കോട്ട് എടുത്തിട്ട് വന്നിട്ട് തരാമെന്ന് പറഞ്ഞു. പിന്നെ ഓടിപ്പോയി റെയിൻ കോട്ടെല്ലാം എടുത്തിട്ട് വന്നു. റെയിൻ കോട്ടെല്ലാം ഇട്ട് സെറ്റായി കേട്ടോ. എന്നിട്ട് ടൂ വീലറിനെ ഇങ്ങ് എടുത്തിട്ട് വന്നിട്ടാണ് സാധനങ്ങളെല്ലാം അതിനകത്ത് വെച്ചത്. എന്തായാലും ആകെ പണി കിട്ടി, ആകെ കുളമായി ഞാനങ്ങനെ നിൽക്കുക. എന്നിട്ട് അവിടെ നിന്ന് നേരെ ഓടിപ്പിടിച്ച് വേദയുടെ ഡാൻസ് ക്ലാസ്സിൽ ചെന്നപ്പോൾ ഉണ്ടല്ലോ അവിടെ വെള്ളപ്പൊക്കം. അതെന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ റോഡ് എന്തോ മെയിൻ്റെനൻസ് ഒക്കെ ചെയ്തപ്പോൾ അവർ ഈ വീടിൻ്റെ ഹൈറ്റ് കുറച്ചുകൂടെ ഹൈറ്റിൽ ആ റോഡിൻ്റെ അവിടെ കെട്ടി കേട്ടോ. അപ്പോൾ വെള്ളം പോകാനൊരു സ്ഥലവും ഇല്ലാണ്ട് ആ വീട് ഫുൾ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അപ്പം കണ്ടിന്യൂസ് ഒരു 2-3 മഴ പെയ്യുകയാണെങ്കിൽ അവിടെ വെള്ളപ്പൊക്കം ആവും കേട്ടോ. എന്നിട്ട് ഡാൻസ് ക്ലാസ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും മഴയെല്ലാം മാറി. അപ്പോൾ ഈ തണുത്ത മഴയത്ത് ഒരു ബൂസ്റ്റർ ചായ കുടിക്കാനൊരു കൊതി. ബൂസ്റ്റർ ടീ അല്ല, ആക്ച്വലി ഞാൻ ബദാം ടീ ആണ് ഓർഡർ ചെയ്തത്. അപ്പോൾ വേദയ്ക്ക് ഞാൻ ഐസ്ക്രീം കുടിച്ച കാര്യം പറഞ്ഞപ്പോഴേ ദേഷ്യം വന്നു കേട്ടോ. അവൾക്ക് വാങ്ങി കൊടുക്കാണ്ട് ഞാൻ കഴിച്ചു എന്നുള്ളൊരു ഇതിൽ അവൾ പിണങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഞാനൊരു ബദാം ടീ പറഞ്ഞു, വേദയ്ക്ക് ബൂസ്റ്റർ ടീ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തുന്നപ്പോൾ നമ്മുടെ ബൂസ്റ്റർ ടീ ബദാം ടീ റെഡിയായി. പക്ഷേ ഇന്നത്തെ ബദാം ടീക്ക് കടുപ്പമൊക്കെ കുറവ് കേട്ടോ. എനിക്ക് ചായ കുടിക്കുമ്പോൾ കടുപ്പവും നല്ല മധുരവും വേണം കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, ആ തണുത്ത മഴയത്ത് ആ ഒരു ബദാം ടീ കിട്ടുമ്പോൾ അതൊരു വേറൊരു ഫീൽ തന്നെ കേട്ടോ. ആ സംഭവം കുഴപ്പമില്ല, എന്നും കിട്ടുന്ന അത്ര ടേസ്റ്റ് കിട്ടിയില്ല. അപ്പോൾ ഈ ചവയ്ക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവർ ബദാം ടീയിൽ മറ്റേ ബദാം പൗഡർ ഇടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ ഈ ഇതൊക്കെ കിടക്കുന്ന അതാണ് ഞാനിങ്ങനെ കടിച്ച് കടിച്ച് തിന്നുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ വേദയോട് പറഞ്ഞു ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞു. വേദയുടെ കലാവിരുതിയിൽ എന്തൊക്കെയോ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പി എടുത്തില്ലേ, എടുത്തപ്പോൾ ലാസ്റ്റ് എടുത്തത് വേദയാട്ടോ. ഞാൻ എഡിറ്റ് ചെയ്തപ്പോഴാണ് കണ്ടത് ലൈറ്റെല്ലാം അതുപോലെ ഫ്രണ്ടിലിരിക്കുന്നു. ഒന്ന് ക്ഷമിക്കണം കേട്ടോ, ഇടയ്ക്ക് ഡബ് ചെയ്ത് കയറ്റാനും പറ്റിയില്ല. അപ്പോൾ അത് വേദയുടെ കലാവിരുതാണ് ഈ കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത് കേട്ടോ. ഞാനങ്ങനെ ചായ കുടിച്ചപ്പോൾ ഞാനിങ്ങനെ കാണിച്ചത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഒന്നുകൂടെ വീണ്ടും അങ്ങനെ വീഡിയോ എടുക്കാം കേട്ടോ. എന്തായാലും മഴയെല്ലാം തുടങ്ങി. എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മഴയെല്ലാം ആസ്വദിക്കാം. ഒരുപാട് വെള്ളപ്പൊക്കമൊന്നും ആവാണ്ടിരിക്കാനും നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ സ്റ്റേ സേഫ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ ഈ വർഷം തന്നെ എനിക്ക് 100K subscribers നിങ്ങളാക്കി തരിക. എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.